എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 399-ന്റെ എല്ലാ കുർത്തീസുകളും വാങ്ങിക്കാം. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തൊട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്രോഡക്റ്റ് തന്നെ നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആക്കും. ഇപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവർക്ക് പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ഷോപ്പിൽ 799-ന്റെ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 1000-നും 2000-നും ഇടയിലെല്ലാം വരുന്ന നല്ല പാർട്ടി വെയർ ഐറ്റംസ് ആണ് 799 നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഷോപ്പിലാണ് ഇപ്പം നമ്മൾ ആദ്യം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു 1 വീക്ക് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഓൺലൈനിൽ വരും. പ്രൊഡക്ഷൻ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു, കുറേയൊക്കെ ദേ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓൺലൈനിൽ വരുമ്പോൾ ഹ്യൂജ് ക്വാണ്ടിറ്റി വരണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒലീവിയയുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ചെറിയ ഒരു റേറ്റിൽ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഷോപ്പിൽ വരാൻ പറ്റുന്നവർ ഷോപ്പിൽ വരിക കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അതായത് കോട്ടണും സിൽക്കും കൂടെ മിക്സ് വരുന്ന ഇക്കത്ത് പ്രിന്റിൽ വരുന്ന ഹൈനെക്ക് പാറ്റേണിലുള്ള കുർത്തീസാണ്. 2 ദിവസം മുമ്പ് നമ്മൾ റൗണ്ട് നെക്ക് വരുന്ന സെയിം പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹൈനെക്ക് ആവുമ്പം നമ്മൾ ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന് നല്ല ഹെൽപ്പാണ്. പ്രത്യേകിച്ച് ഷോളിന്റെ ആവശ്യമൊന്നും വരുന്നില്ല, ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരും. ഫസ്റ്റ് കളറ് നല്ല രസമായിട്ട് വരുന്ന ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ കളറാണ്. ഒരു വി നെക്ക് പോലെ വന്നിട്ട് ഇതേപോലെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഹൈനെക്കാണ്. ഷേപ്പ് കണ്ടോ, നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. നല്ല ലെങ്തും ഉണ്ട്. 399 ആണ് പ്രൈസ് വരുന്നത്. സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. നമ്മൾ ഇട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു ക്ലാസ് ലുക്ക് തരും കേട്ടോ. അടുത്തത് വൈൻ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ ഷെയ്ഡാണ്. ഇതേ കണ്ടോ, നിങ്ങൾക്ക് നല്ല നല്ല സാരീസ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിൽ അച്ചു സാരി ഹബ് എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മളുടെ സാരിയുടെ പേജ് വരും. അഫോർഡബിൾ റേറ്റിൽ ബനാറസി സാരീസ്, കോട്ടൺ സാരീസ്, ഇക്കത്ത് പിന്നെ ബാത്തിക് സാരീസ്, അങ്ങനെ എല്ലാ സാരീസ് വെറൈറ്റികളും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ അച്ചു സാരി ഹബ്ബ് തന്നെ കേട്ടോ. അതൊന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്തിടുക. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന വൈൻ ഷെയ്ഡാണിത്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അടുത്ത കളറ് ഓറഞ്ച് കളർന്ന ഒരു യെല്ലോയാണ്. ഓറഞ്ചും യെല്ലോയും കൂടെ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. എല്ലാത്തിനും വൈറ്റ് കളർ ബോട്ടം മതി. അത് നല്ല ഭംഗിയല്ലേ? അപ്പം വൈറ്റ് ആകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ അവൈലബിൾ ആയിരിക്കുമല്ലോ. അപ്പൊ നല്ല രസമുള്ള വൈറ്റ് ആണ് ഇതിന്റെ എല്ലാം കൂടെ ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് കളർ വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്, സ്റ്റൈലിഷ് ആണ്. ഹൈനെക്ക് വരുമ്പോഴത്തേക്കും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. അപ്പൊ എല്ലാ കുർത്തീസുകളും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
399 ഉള്ളൂ. ഡെയിലി യൂസേജുകാർക്ക് ഓരോ ഓരോ വെറൈറ്റി ഐറ്റംസ് ആണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സപ്പോർട്ടാണ് ഒലീവിയക്ക് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എറണാകുളത്തേക്ക് പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനോടൊപ്പം എറണാകുളത്തിന്റെ മിക്ക സ്ഥലങ്ങളിലും ഒലീവിയയുടെ ഔട്ട്ലെറ്റും വരും. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് തരുന്ന എല്ലാവരോടും, എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.